കൂടി കൂടി സ്വർണ്ണവില. കഴിഞ്ഞ 2 ദിവസമായി സ്വർണ്ണവിലയിൽ കുതിപ്പ് രേഖപ്പെടുത്തുന്നു. പൈസ ഒക്കാത്തത് കൊണ്ട് തന്നെ സ്വർണം വാങ്ങാൻ കാത്തിരുന്ന സാധാരണക്കാർക്ക് ഇത് വാർത്ത തന്നെയാണ്. ബഡ്ജറ്റിന് ശേഷം വില കുത്തനെ താഴോട്ടിറങ്ങിയതിന് പിന്നാലെ സ്വർണ്ണ കച്ചവടത്തിൽ വർധനവ് കണ്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായി വില ഉയരുന്നത് ആശങ്ക ഉണർത്തുന്നതാണ്. സ്വർണ്ണവില സാവകാശം വർദ്ധിക്കുവാൻ സാധ്യത മുന്നിൽ നിൽക്കുന്നുണ്ട്. എങ്കിലും അതിവേഗം കുത്തനെ കയറുന്ന സാധ്യത വിരളമാണ്. സാധാരണക്കാരൻ ആകുലപ്പെടേണ്ടതില്ല എന്ന് ചുരുക്കം. ഇന്നത്തെ വില വിവരങ്ങൾ കൂടി പരിശോധിക്കാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾ കൃത്യമായി അറിയുവാൻ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചില ദിവസങ്ങളിൽ സ്വർണ്ണവില ഒന്നിൽ കൂടുതൽ തവണ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. അത്തരത്തിലുള്ള മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. വെറും 15 സെക്കൻഡിൽ വിവരങ്ങൾ അറിയുവാൻ ഷോർട്സ് വീഡിയോ സന്ദർശിക്കാവുന്നതുമാണ്. ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 6340-ഉം പവന് 50,720-ഉമാണ്. ഇന്നത്തെ വിലയുടെ കൂടെ GST, പണിക്കൂലി, ഹോൾമാർക്കിംഗ് ചാർജ് എന്നിവ കൂടി കൂട്ടിയാൽ ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ കസ്റ്റമർ നൽകേണ്ട വില 54,840 രൂപയാണ്. ഈ വില ഏകദേശ കണക്ക് മാത്രമാണ്. പണിക്കൂലി അനുസരിച്ച് വില കൂടുവാനും കുറയുവാനും സാധ്യതയുണ്ട്. നാം വാങ്ങുന്ന ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ചാണ് പണിക്കൂലി ഈടാക്കുന്നത്. ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്കും വില വിവരങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.